മോളിവുഡിൽ വീണ്ടും ഒരു മൈൽ സ്റ്റോൺ കൂടി കടന്നിരിക്കുകയാണ് ഈ ചിത്രം. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. 80 കോടിയാണ് വേൾഡ് വൈഡിൽ നിന്നും ഇന്നേ ദിവസം ഈ ചിത്രം മറികടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും 40 കോടിക്ക് മുകളിലും ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം സ്വന്തമാക്കി. കോടിക്കണക്കുകളുടെ കിലുക്കം തുടങ്ങിയത് പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു. 100 കോടി മറികടന്ന പുലിമുരുകൻ അതിനെല്ലാം തുടക്കം കുറിച്ചു. ഇനിയുള്ള ചിത്രങ്ങളൊക്കെ 100 കോടിയിൽ എത്തുമോ എന്ന് പ്രതീക്ഷിക്കുമ്പോഴാണ് പല ചിത്രങ്ങളും 100 കോടി മറികടക്കുന്നത് നമ്മൾ അടുത്തിടെ കണ്ടത്. അതുപോലെ ഒന്നാണ് ഗുരുവായൂർ അമ്പലനടയിലും സംഭവിക്കാൻ പോകുന്നത്. ഈ ചിത്രവും 100 കോടി മറികടക്കും എന്നാണ് ഇതിന്റെ ഇപ്പോഴത്തെ ബോക്സ് ഓഫീസ് കണക്കുകളും പറയുന്നത്. അതുപോലെ തന്നെ മമ്മൂട്ടിയുടെ ടർബോ എന്ന ചിത്രവും അങ്ങനെ ഒരു കുതിപ്പ് നടത്തുന്നുണ്ട്. കണ്ടറിയാം എവിടെ എത്തുമെന്ന്. vysakh എന്ന സംവിധായകനാണ് mohanlal ുമായി ചേർന്ന് ഇതിനൊക്കെ തുടക്കം കുറിച്ചത്. പുലിമുരുകൻ എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലെ ആദ്യ 100 കോടി ചിത്രമായ പുലിമുരുകന്റെ സംവിധായകൻ വൈശാഖാണ്. എന്നാൽ പുലിമുരുകന് ശേഷം mohanlal vysakh കൂട്ടുകെട്ട് വീണ്ടും ഒന്നിച്ചപ്പോൾ mohanlal ന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ പരാജയ ചിത്രങ്ങളിൽ ഒന്നായ monster ആയിരുന്നു Malayaliകൾ കണ്ടത്. എന്നാൽ മോൺസ്റ്ററും തന്റെ മറ്റൊരു ചിത്രമായ നൈറ്റ് ഡ്രൈവും കോവിഡ് കാലത്ത് OTTക്ക് വേണ്ടി ചെയ്ത സിനിമയാണെന്നും ആ സാഹചര്യത്തിൽ പറ്റുന്ന സിനിമകൾ എന്ന നിലയിലാണ് ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് നിർമ്മിച്ച ചിത്രങ്ങളാണ് അവയെന്നും vysakh പറയുകയാണ്. mohanlal ഉം ആശീർവാദും ഒക്കെ ഇതിനെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. mohanlal ഉമായി ചില ചിത്രങ്ങൾ ഒരുങ്ങിയല്ലോ, അതൊക്കെ OTTക്ക് വേണ്ടിയാണ് ചെയ്തത് എന്ന്. പക്ഷേ തിയേറ്ററുകാരുടെ നിർബന്ധപ്രകാരം അതൊക്കെ റിലീസിന് എത്തിക്കുകയും വലിയ രീതിയിലുള്ള തിരിച്ചടികൾ നേരിടുകയും ചെയ്തിരുന്നു. സാധാരണ സിനിമകൾക്ക് നടത്തുന്ന പ്ലാനിംഗ് അവയ്ക്ക് നടത്തിയില്ലെന്നും കൂടെയുള്ളവർക്ക് ഒരു ജോലി നൽകുക എന്ന നിലയിലാണ് ആ സിനിമകൾ ചെയ്തതെന്നും vysakh കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്നാൽ ചിത്രങ്ങൾ റിലീസ് ആവാറായപ്പോഴേക്കും തിയേറ്ററുകൾ തുറന്നുവെന്നും അതൊരു തിരിച്ചടിയായെന്നും അദ്ദേഹം പറയുകയാണ്. ഒരു അഭിമുഖത്തിലായിരുന്നു ഇതിനെക്കുറിച്ച് വിശദമായി സംവിധായകൻ vysakh പറഞ്ഞത്. നൈറ്റ് ഡ്രൈവ്, monster എന്നിങ്ങനെ രണ്ട് സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടും ഒരു കോവിഡ് കാല സിനിമകൾ എന്ന ഗണത്തിലാണ് ഞാൻ പെടുത്തുന്നത്. നമ്മൾ സാധാരണ സിനിമ ചെയ്യുന്ന പ്രോസസ്സിലല്ല അത് ചെയ്തത്. കോവിഡ് വന്നു, ഇനി സിനിമയും ജീവിതവും ഉണ്ടാകുമോ എന്ന ടെൻഷനിലായിരുന്നു എല്ലാവരും. എങ്ങനെയാണ് ജീവിതം പോകുന്നതെന്ന് അറിയില്ല. എല്ലാവർക്കും അതിൻ്റെതായ ഒരു പേടിയുണ്ട്. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആശ്രയിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ മുന്നിലുള്ള ഒരു വഴി സിനിമ ചെയ്യുക എന്നതാണ്. ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ചില സിനിമകളുണ്ട്. ലാലേട്ടൻ്റെ ഒരു പടം ഫുൾ സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ വലിയ സിനിമകളാണ്. പെട്ടെന്ന് എന്ത് ചെയ്യണം എന്നറിയാതെ ഇരിക്കുമ്പോഴാണ് അഭിലാഷ് പിള്ള വന്ന് നൈറ്റ് ഡ്രൈവിന്റെ സ്ക്രിപ്റ്റ് പറയുന്നത്. ശരിക്കും എൻ്റെ മറ്റു സിനിമകളുടെ ആക്ഷന്റെ പകുതി ബഡ്ജറ്റ് മതിയായിരുന്നു അതിന്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ സിനിമ ഷൂട്ടിംഗ് തുടങ്ങി. എല്ലാവർക്കും ജോലി വേണം എന്നുള്ളതുകൊണ്ട് OTT സിനിമകൾ എന്ന നിലയ്ക്കാണ് അത് ചെയ്തത്. ആ സാഹചര്യത്തിൽ പറ്റുന്ന ഒരു സിനിമ എന്ന നിലയിലാണ് നൈറ്റ് ഡ്രൈവ് ചെയ്തത്. അതിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മോൺസ്റ്റർ എന്നെ തേടി വരുന്നത്. നൈറ്റ് ഡ്രൈവ് കഴിഞ്ഞ് 1-2 ദിവസം കൊണ്ട് മോൺസ്റ്ററും തുടങ്ങി. ഒരു ചെറിയ കാലഘട്ടത്തിൽ ക്രൈസിസ് മാനേജ്മെന്റ് എന്ന നിലയിലാണ് ഈ രണ്ട് സിനിമകളും ചെയ്തത്. സാധാരണ ചെയ്യുന്ന ഒരു പ്ലാനിങ്ങോടെയോ വലിയ സംഭവമായിട്ടോ ചെയ്ത സിനിമകൾ അല്ല, OTTക്ക് എന്ന നിലയിൽ ചെയ്ത സിനിമകളായിരുന്നു അത്. എൻ്റെ നിർഭാഗ്യത്തിന് ഇത് റിലീസ് ചെയ്തപ്പോഴേക്കും തിയേറ്ററുകളെല്ലാം ഓപ്പണായി. എല്ലാം വലിയ വൈഡർ സിനിമകൾ ആയപ്പോഴാണ് അതെല്ലാം റിലീസായത്. അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ എന്നും vysakh പറയുകയാണ്.